നേരിന്നെറുകയിൽ ഊർജം പകർന്നൊരു പോരാളിയാണെന്റെ വിഎസ്, സമര പോരാളിയാണെന്നും വിഎസ്. നേരിന്നെറുകയിൽ ഊർജം പകർന്നൊരു പോരാളിയാണെന്റെ വിഎസ്, സമര പോരാളിയാണെന്നും വിഎസ്. അകലേക്കൊഴുകുന്ന അരുവിതന്നാദമായി ഇന്നും ജ്വലിക്കുന്ന ആ ശബ്ദം, ജനകോടികൾ ഏറ്റുന്ന ശബ്ദം. അധികാരി വർഗം മലീനസമാക്കി ഒഴുക്കിയ കാളകൂടങ്ങൾ, അധികാരി വർഗം മലീനസമാക്കി ഒഴുക്കിയ കാളകൂടങ്ങൾ, ചിറകെട്ടി അണകെട്ടി സന്തതം പൂട്ടിയ ചെങ്കൊടിക്കാരൻ സഖാവേ, ചിറകെട്ടി അണകെട്ടി സന്തതം പൂട്ടിയ ചെങ്കൊടിക്കാരൻ സഖാവേ, മറക്കില്ല ഒരിക്കലും തളർത്താത്തൊരോർമ്മകൾ, മറക്കില്ലൊരിക്കലും തളർത്താത്തൊരോർമ്മകൾ. തൊഴിലാളി വർഗങ്ങളൊക്കെ തോക്കിൻ കുഴലിലും ലാത്തിക്കടിയിലും പതറാതെ കേട്ടൊരാ പേരുകാരൻ, തെല്ലും പതറാതെ നിന്നൊരാ കൂട്ടുകാരൻ. നേരിൻ നെറുകയിൽ ഊർജം പകർന്നൊരു പോരാളിയാണെന്റെ വിഎസ്, സമര പോരാളിയാണെന്നും വിഎസ്. അടരാടി പോരാടി അവകാശ സമരങ്ങൾ ആകാശമെത്തിച്ച നേതാവേ, അടരാടി പോരാടി അവകാശ സമരങ്ങൾ ആകാശമെത്തിച്ച നേതാവേ, പുന്നപ്രയിൽ ജനിച്ച സഖാവേ, പുന്നപ്രയിൽ ജനിച്ച സഖാവേ, അഭിവാദ്യം അഭിവാദ്യം, ആയിരമായിരം അഭിവാദ്യം, അഭിവാദ്യം അഭിവാദ്യം, ആയിരമായിരം അഭിവാദ്യം. സഖാവിനു നേരാ, വിഎസിനു നേരാ, സഖാവിനു നേരാ, വിഎസ് അച്യുതാനന്ദനു നേരാ. അഭിവാദ്യ പുഷ്പങ്ങൾ കേരള മണ്ണിനി നേരാ.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. വിട പറയാനാകാതെ ജനസാഗരത്തിലൂടെ വി എസിന്റെ വിലാപയാത്ര തുടരുന്നു. ആയിരങ്ങൾ കാത്തുനിന്നു, ഒരേ വികാരം: വിഎസ്. ആലപ്പുഴ നഗരത്തിൽ ബുധനാഴ്ച ഗതാഗത നിയന്ത്രണം. വീണ്ടും എയർ ഇന്ത്യ അപകടം. വിമാനത്തിന് തീപിടിച്ചു, യാത്രക്കാർ സുരക്ഷിതർ. ടിക്കറ്റില്ല, ബർത്ത് നമ്പർ കയ്യിൽ പതിച്ച നിലയിൽ ട്രെയിനിൽ നിന്നും രക്ഷിച്ചത് 56 യുവതികളെ. ഐഎംഎഫിലെ ഉന്നത പദവി രാജിവെച്ച് സാമ്പത്തിക ശാസ്ത്രജ്ഞ ഗീത ഗോപിനാഥ്. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. അവകാശ പോരാട്ടങ്ങളുടെ സമരഭൂമികയിലെ ചെന്താരകമായ വി എസിന് ലക്ഷങ്ങളുടെ യാത്രാമൊഴി. കരളുലഞ്ഞ ജനസഹസ്രങ്ങളുടെ അഭിവാദ്യത്തോടെ വി എസിന്റെ മൃതദേഹവുമായുള്ള വിലാപയാത്ര തലസ്ഥാനത്ത് തുടരുകയാണ്. പ്രതീക്ഷിച്ചതിൽ നിന്നും ഏറെ വൈകിയാണ് വിലാപയാത്ര വിവിധ കേന്ദ്രങ്ങളിൽ കൂടി കടന്നുപോകുന്നത്. ആയിരങ്ങളാണ് ഓരോയിടത്തും പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി കാത്തുനിൽക്കുന്നത്. കാത്തുനിന്ന ജനങ്ങൾക്കെല്ലാം വി എസ് എന്ന വി എസിനെ കാണാൻ അവസരമൊരുക്കുന്നുണ്ട്. വാഹനം സഞ്ചരിക്കുന്ന ഓരോയിടത്തും കുട്ടികളും വയോധികരുമടക്കം മുദ്രാവാക്യം വിളിച്ചാണ് പ്രിയ സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നത്. വി എസ് നേതൃത്വം നൽകിയ സമരങ്ങളുടെയും വി എസ് നൽകിയ വികസനത്തിന്റെയും നിരവധി കഥകൾ പറയുന്ന സ്ഥലങ്ങളിലേക്ക് അവസാനമായി വി എസ് എത്തുമ്പോൾ വിപ്ലവാഭിവാദ്യം അർപ്പിക്കാനായി നിരവധി പേരാണ് വഴിയിലുടനീളം കാത്തുനിൽക്കുന്നത്. പ്രായഭേദമന്യേ കാത്തുനിൽക്കുന്ന പതിനായിരങ്ങളുടെ കണ്ഠങ്ങളിൽ നിന്നുയർന്ന മുദ്രാവാക്യം ഏറ്റുവാങ്ങിയാണ് പോരാളികളുടെ വലിയ ചുടുകാട്ടിലേക്കുള്ള വി എസിന്റെ അവസാന യാത്ര. രാത്രി വൈകിയും പ്രിയ നേതാവിനെ കാണാനായി തടിച്ചുകൂടിയവരാൽ വഴികളെല്ലാം നിറഞ്ഞു. ജന്മം കൊണ്ട് ആലപ്പുഴക്കാരനായ വി എസിന്റെ കർമ്മപഥം കേരളം മുഴുവനും വ്യാപിച്ചതായിരുന്നു. കേരളം മുഴുവൻ വി എസ് എന്ന മനുഷ്യൻ നിറഞ്ഞു നിന്നു. ആയിരക്കണക്കിന് മനുഷ്യരുടെ പ്രതീക്ഷയും വിശ്വാസവുമായിരുന്നു വി എസ് എന്ന രണ്ടക്ഷരം. ചെന്ന ഇടങ്ങളിലെല്ലാം വേദന അനുഭവിക്കുന്നവരെയും നീതി ലഭിക്കാത്തവരെയും വി എസ് ചേർത്തു പിടിച്ചു. കൂടെയുണ്ടെന്ന ഉറപ്പു നൽകി. ആ ഉറപ്പാണ് വഴിയിലുടനീളം വി എസിനെ കാത്തുനിൽക്കുന്ന ജനസഹസ്രം. വി എസ് എന്ന ചെങ്കൊടി ചോപ്പുള്ള രണ്ട് രാഷ്ട്രീയ അക്ഷരത്തിന്റെ സമരോത്സുകതയും വിപ്ലവ വീര്യത്തിനും സാക്ഷിയായ ജില്ലകളിലൂടെ വി എസ് അവസാനമായി കടന്നു പോകുമ്പോൾ തൊണ്ടയിടറി അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ് കാത്തുനിൽക്കുന്നവർ. ജനസാഗരത്തിനു നടുവിലൂടെയാണ് വി എസിന്റെ അവസാന യാത്ര. തങ്ങളെ ചേർത്തു നിർത്തിയ പ്രിയ മനുഷ്യന്റെ അവസാന യാത്രയിൽ അനുഗമിക്കാനെത്തുന്ന ജനങ്ങൾ ഒരുപോലെ പറയുന്നു, ഇല്ല ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഹൃദയം വിങ്ങി മിഴികൾ നിറഞ്ഞ് വി എസ് അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വിലാപയാത്ര കടന്നുപോകുന്ന വഴികളിൽ ജനസഞ്ചയം തടിച്ചുകൂടി. രാത്രി ഏറെ വൈകിയും റോഡിന്റെ ഇരുവശങ്ങളിലും വി എസിന്റെ വരവിനായി കാത്തു നിൽക്കുകയാണ് അനേകായിരങ്ങൾ. സമയം കടന്നു പോകുമ്പോഴും അക്ഷീണമായി അവർ കണ്ണുകൾ നീട്ടി മുദ്രാവാക്യം വിളിച്ചു. അദ്ദേഹം പകർന്നു നൽകിയ പോരാട്ട വീര്യത്തിന്റെ സമരോജ്വലമായ ജീവിതത്തിന്റെ പ്രതിഫലനമാണ് വഴിയരികുകളിൽ കാത്തു നിൽക്കുന്ന ഈ ജനസഞ്ചയം. ഉള്ളലിനെങ്കിലും കണ്ടമിടറാതെ മുദ്രാവാക്യങ്ങളുമായി വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്നവർക്കിടയിലൂടെയാണ് പോരാളികളിലൂടെ മണ്ണിലേക്ക് ജനനായകന്റെ മടക്കയാത്ര. ഓരോ സാധാരണക്കാരന്റെ സുഹൃത്തായി സഹചാരിയായി ജനങ്ങളിലേക്കിറങ്ങിയ ഒരാൾക്ക് പ്രിയപ്പെട്ടവർ സ്നേഹം കൊണ്ടല്ലാതെ എങ്ങനെയാണ് മറുപടി നൽകുക? അരികുവൽക്കരിക്കപ്പെട്ടവരുടെ പ്രയാസങ്ങളും അവരുടെ സ്വപ്നങ്ങളും വി എസ് സ്വയം ഏറ്റെടുത്തു. കേരളത്തിന്റെ എല്ലാ കോണുകളും തന്റെ പ്രവർത്തന മണ്ഡലമാക്കി. വിലാപയാത്ര കടന്നുപോകുന്ന ഓരോ സ്ഥലങ്ങളിലും തന്റെ ജീവിതത്തിലൂടെ വി എസ് നടത്തിയ സമരപോരാട്ടത്തിന്റെ സ്മരണകളുണ്ട്. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെയും കയർ തൊഴിലാളികളുടെയും സമരപോരാട്ടത്തിന്റെ അധ്യായങ്ങൾ എഴുതിച്ചേർത്ത ഭൂമികകൾ പിന്നിടുമ്പോൾ വി എസ് എന്ന സമരനായകൻ വാക്കുകളിലൂടെ ഇവിടങ്ങളിലെല്ലാം ഇപ്പോഴും ജീവിക്കുകയാണ്. നിറയെ ചുവന്ന പൂക്കൾ അർപ്പിച്ച് ആ സമര ഭൂമികയുടെ നായകന് അന്ത്യാഭിവാദ്യങ്ങൾ നേരുകയാണ് ഓരോരുത്തരും. നാടിന്റെ മുഴുവൻ ഹൃദയം കവർന്നെടുത്താണ് സമരമുദ്രാവാക്യങ്ങൾ പതിഞ്ഞ വീഥികളിലൂടെ വി എസിന്റെ വിലാപയാത്ര നീങ്ങിയത്. പതിറ്റാണ്ടുകളോളം വി എസ് കർമ്മഭൂമിയാക്കിയ സെക്രട്ടേറിയറ്റും നിയമസഭയുമെല്ലാം പിന്നിടാനെടുത്തത് മണിക്കൂറുകളാണ്. 8 മണിക്കൂറുകൾ കൊണ്ട് 20 കിലോമീറ്റർ മാത്രമാണ് വാഹനം പിന്നിട്ടത്. കൂലിപ്പണിക്കാരൻ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെയുള്ള കേരളത്തിന്റെ പരിച്ഛേദമായ യാത്രയിലുടനീളം ദൃശ്യമാകുന്നത് അദ്ദേഹം ബാക്കി വയ്ക്കുന്നത് ഐതിഹാസികമായ സമര ചരിത്രമാണ്. തല കുനിക്കാത്ത ഉറച്ച ശബ്ദത്തിന്റെ ചരിത്രം ഇവിടെ തുടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ ആശയങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും അവശേഷിപ്പുകൾ പുതുതലമുറയും ഏറ്റെടുക്കും എന്നതിൽ സംശയമില്ല. ജനഹൃദയങ്ങളിൽ വി എസ് ഇനിയും തുടരും. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ നഗരത്തിൽ ബുധനാഴ്ച പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. എറണാകുളം തണ്ണീർമുക്കം ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ power house junction, convent square, Kannan Varkey പാലം, കളക്ടറേറ്റ് ജംഗ്ഷൻ വഴി പടിഞ്ഞാറോട്ട് വന്നു W&CN വഴി ബീച്ച് റോഡിൽ വന്നു പോലീസ് പരേഡ് ഗ്രൗണ്ടിന് പടിഞ്ഞാറ് വശം ആളെ ഇറക്കിയതിനു ശേഷം വാഹനം വിജയ പാർക്ക് വഴി വന്നു കനാൽ സൈഡിൽ പാർക്ക് ചെയ്യുക. AC road വഴി വരുന്ന വാഹനങ്ങൾ GH junction വഴി പടിഞ്ഞാറോട്ട് വന്ന് W&C വഴി ബീച്ച് റോഡിൽ വന്ന് പോലീസ് പരേഡ് ഗ്രൗണ്ട് പടിഞ്ഞാറ് വശം ആളെ ഇറക്കിയതിനു ശേഷം വാഹനം വിജയ പാർക്കിംഗ് വഴി കനാൽ സൈഡിൽ പാർക്ക് ചെയ്യുക. കൂടാതെ വസതിയിൽ നിന്നും വിലാപയാത്ര പുറപ്പെട്ടതിനു ശേഷം AC road വഴി വരുന്ന വാഹനങ്ങൾ മാങ്കോട്ട് പൂപ്പള്ളിയിൽ നിന്നും ഇടത്തോട്ട് കയറി അമ്പലപ്പുഴ വഴി ഹൈവേയിൽ പ്രവേശിച്ചു പോകേണ്ടതാണ്. കൂടാതെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതായി SD college ground, Chinmaya വിദ്യാലയം എന്നിവ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. കായംകുളം ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ GH junction വഴി പടിഞ്ഞാറോട്ട് വന്ന് W&C വഴി ബീച്ച് റോഡ് വന്ന് പോലീസ് പരേഡ് ഗ്രൗണ്ടിന് പടിഞ്ഞാറ് വശം ആളെ ഇറക്കിയതിനു ശേഷം വാഹനം വിജയ പാർക്ക് വഴി വന്ന് കനാൽ സൈഡിൽ പാർക്ക് ചെയ്യുക. ചെറിയ വാഹനങ്ങൾ ബീച്ച് റോഡ് പാർക്കിൽ ചെയ്യുക. വസതിയിലെ പൊതുദർശനവുമായി ബന്ധപ്പെട്ട് പനയനടക്കാവ് റോഡിലെ വാഹന ഗതാഗതം ചൊവ്വാഴ്ച രാത്രി 11 മണി മുതൽ ബുധനാഴ്ച രാവിലെ 11 മണി വരെ പൂർണ്ണമായും നിരോധിച്ചിട്ടുള്ളതാണെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. ലോകപ്രശസ്ത മലയാളി സാമ്പത്തിക ശാസ്ത്രജ്ഞയും അന്താരാഷ്ട്ര നാണയനിധിയുടെ ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറുമായ ഗീതാ ഗോപിനാഥ് പദവി രാജിവെച്ചു. അധ്യാപന ജീവിതത്തിലേക്ക് മടങ്ങാനാണ് IMFൽ നിന്നും ഗീത പടിയിറങ്ങുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ ഗീതാ ഗോപിനാഥ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. 2025 ഓഗസ്റ്റിൽ ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇക്കണോമിക്സ് അധ്യാപികയായി മടങ്ങിയെത്തുമെന്നും അവർ വിവരിച്ചു. അമേരിക്കൻ പൗരത്വമുള്ള ഇന്ത്യൻ വംശജയായ ഗീത 2019-ലാണ് IMFിലെത്തിയത്. ചീഫ് ഇക്കണോമിസ്റ്റായി ജോലിയിൽ പ്രവേശിച്ച ഗീത 2022-ൽ ജെഫ്രി ഒക്കമോട്ടോയുടെ പിൻഗാമിയായി ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായി നിയമിതയായി. ഈ പദവിയിലെത്തിയ ആദ്യ വനിത എന്ന ഖ്യാതിയും ഇതോടെ ഗീതയ്ക്ക് സ്വന്തമായിരുന്നു. കണ്ണൂർ സ്വദേശിയായ ഗീത ഒന്നാം പിണറായി സർക്കാരിന്റെ ഭാഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2016-18 കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി സൗജന്യ സേവനമാണ് ഗീത നൽകിയത്. ട്രെയിനിൽ ബീഹാറിലേക്ക് കടത്തുകയായിരുന്ന 56 യുവതികളെ റെയിൽവേ സംരക്ഷണ സേനയും റെയിൽവേ പോലീസും മോചിപ്പിച്ചു. പശ്ചിമബംഗാളിലെ ന്യൂ ജയ്പൂർ ഗുരി സ്റ്റേഷനിൽ വെച്ചാണ് യുവതികളെ രക്ഷിച്ചത്. സംഭവം മനുഷ്യക്കടത്താണെന്ന് സംശയം. ഇതുമായി ബന്ധപ്പെട്ട് യുവതികളെ കൊണ്ടുപോയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗാളിലെ ജൽപായ്ഗുരി, അലിപുർദുവാർ തുടങ്ങിയ മേഖലകളിൽ നിന്നും 18-നും 31-നും ഇടയിൽ പ്രായമുള്ള യുവതികളെയാണ് RPF രക്ഷപ്പെടുത്തിയത്. ന്യൂ ജൽപായ്ഗുരി പട്ന ക്യാപിറ്റൽ എക്സ്പ്രസിലായിരുന്നു ഇവരുടെ യാത്ര. ബംഗളൂരുവിലെ ഒരു കമ്പനിയിൽ ജോലി നൽകാമെന്ന് പറഞ്ഞാണ് തങ്ങളെ ട്രെയിനിൽ കൊണ്ടുപോയതെന്ന് യുവതികളുടെ മൊഴി. എന്നാൽ ഇവരെ ബീഹാറിലേക്കുള്ള ട്രെയിനിലാണ് തട്ടിപ്പുകാർ കൊണ്ടുപോയിരുന്നത്. ഇവർ തൊഴിൽ തട്ടിപ്പിനിരയായതാണെന്ന് കരുതുന്നത്. ട്രെയിനിൽ യുവതികളെ കണ്ട് സംശയം തോന്നിയ RPF സംഘം വിശദമായ പരിശോധന നടത്തിയതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. യുവതികളുടെ കൈവശം യാത്രാ ടിക്കറ്റുകൾ ഉണ്ടായിരുന്നില്ല. അതേസമയം ഇവരുടെ കൈകളിൽ ട്രെയിനിലെ കോച്ച് നമ്പറും ബെർത്ത് നമ്പറും പതിച്ചിരുന്നു. ഇതുകണ്ടാണ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നിയത്. വിശദമായ പരിശോധന നടത്തിയപ്പോൾ ഒരു കൂട്ടം യുവതികൾ ഇത്തരത്തിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതായി കണ്ടെത്തി. ഇവരോട് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് ബംഗളൂരുവിലേക്ക് ജോലിക്ക് പോവുകയാണെന്ന് മൊഴികൾ നൽകിയത്. ഇതോടെ യുവതികളെ ട്രെയിനിൽ കൊണ്ടുപോയ ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇവർക്ക് വ്യക്തമായ മറുപടി നൽകാനായില്ല.
യുവതികളുടെ ജോലി സംബന്ധിച്ച രേഖകളും ഹാജരാക്കാനായില്ല. ഇതോടെയാണ് രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടരുകയാണെന്നും യുവതികളെ അവരുടെ ബന്ധുക്കളെയും ഏൽപ്പിച്ചെന്നും റെയിൽവേ പോലീസും RPFും അറിയിച്ചു. ഡൽഹിയിലെ എയർ ഇന്ത്യ വിമാനത്തിന് തീപിടിച്ചു. ഹോങ്കോങ്ങിൽ നിന്നും ഡൽഹിയിലേക്ക് വന്ന എയർ ഇന്ത്യ വിമാനത്തിനാണ് തീപിടിച്ചത്. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെയാണ് അപകടം. യാത്രക്കാർ വിമാനത്തിൽ നിന്നും പുറത്തിറങ്ങുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. ആളപായമില്ല എന്നാണ് പ്രാഥമിക വിവരം. AI 315 Hong Kong Delhi വിമാനത്തിനാണ് തീപിടിച്ചത്. വിമാനം ലാൻഡ് ചെയ്ത ഉടനെ ഓക്സിലറി പവർ യൂണിറ്റിൽ തീപിടിക്കുകയായിരുന്നു. തീ പടർന്ന ഉടൻ തന്നെ തിരിച്ചറിയുകയും ഓക്സിലറി പവർ യൂണിറ്റ് യാന്ത്രികമായി ഓഫാകുകയും ചെയ്തു. തുടർന്ന് യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതമായി പുറത്തിറങ്ങി. വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചതായി എയർ ഇന്ത്യ അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. തിങ്കളാഴ്ച 2 എയർ ഇന്ത്യ വിമാനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡൽഹി വിമാനത്താവളങ്ങളിൽ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് കൊൽക്കത്തയിലേക്ക് പോകുകയായിരുന്ന എയർ ഇന്ത്യ വിമാന സർവീസ് നിർത്തിവെച്ചത്. കൊച്ചിയിൽ നിന്നും മുംബൈയിലേക്ക് സർവീസ് നടത്തിയിരുന്ന 2744 എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടിരുന്നു. മുംബൈ വിമാനത്താവളത്തിൽ കനത്ത മഴയിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ റൺവേയിൽ നിന്നും തെന്നിമാറിയിരുന്നു അപകടം.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി.